സാറേ, narcotics is a dirty business എന്ന് നമുക്ക് പറയാം എങ്കിലും നമ്മുടെ ഇന്ത്യയിൽ വ്യാപകമായ രീതിയിൽ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും പാകിസ്ഥാനിൽ നിന്നാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗുജറാത്ത് തീരത്ത് നിന്ന് ഒരു പാകിസ്ഥാൻ ബോട്ട് പിടിച്ചെടുത്തു. 86 കിലോ ഡ്രഗ്സ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. 14 പാകിസ്ഥാനി പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. നമ്മൾ ഈ സമീപഭാവിയിൽ നോക്കുകയാണെങ്കിൽ ഈ ഗുജറാത്ത് തീരത്ത് നിന്ന് വലിയ വ്യാപകമായ രീതിയിൽ ഇത്തരം ഡ്രഗുകൾ പിടികൂടുന്നുണ്ട്. ഫെബ്രുവരിയിൽ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ വലിയ ഡ്രഗുകൾ പിടികൂടി. എന്തുകൊണ്ടാണ് ഇത് യഥാർത്ഥത്തിൽ ഈ ഗുജറാത്ത് തീരത്ത് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്?
ഈ ഗുജറാത്തിൽ വന്നിറങ്ങിയത് മാത്രമല്ല, ഇന്നലെ ഗുജറാത്തിൽ മയക്കുമരുന്നിൻ്റെ വലിയൊരു ഫാക്ടറി തന്നെ പിടിച്ചിട്ടുണ്ട്.
ആ ആ ആ
ഭൂമിക്കടിയിൽ ഫാക്ടറി സെറ്റപ്പാണ്. എന്തോ 360 കിലോയോ അങ്ങനെ എന്തോ ഇതൊക്കെയോ വെള്ളപ്പൊടി അത് ഇത് അതിൻ്റെ യന്ത്രമൊക്കെ കാണണം. വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയൊക്കെ വെച്ച് അവർ വർഷങ്ങൾ കൊണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത സാധനമാണ് ഇന്നലെ പിടികൂടിയത്. ഗുജറാത്തിൻ്റെ ഒരു പ്രയോജനം, അവർക്ക് പാകിസ്ഥാനുമായിട്ട് വളരെ അടുത്താണ് ഗുജറാത്ത്.
ആ
ഒരുപാട് അതിർത്തി പങ്കിടുന്നുണ്ട്. പോർട്ടുണ്ട്, കാണ്ട്ല പോർട്ട്, പോർബന്ദർ, അത് ഇതൊക്കെ. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് കടക്കാൻ ഏറ്റവും എളുപ്പം എവിടെയാണെന്ന് ചോദിച്ചാൽ ഗുജറാത്തിലാണ്. പിന്നെന്നുള്ളത് രാജസ്ഥാനും പഞ്ചാബുമാണ്. രാജസ്ഥാനിലെ അതിർത്തി കൂടുതലും ഹോസ്റ്റൈലാണ്. ഇത് ആ പ്രദേശം നുഴഞ്ഞു കയറാൻ പറ്റിയതല്ല. പഞ്ചാബ് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് പഞ്ചാബിലും മയക്കുമരുന്നിൻ്റെ ഒരു കേന്ദ്രമാണ് പഞ്ചാബ്. ഒരുപാട് പിടിക്കാറൊക്കെയുണ്ട്. ഗുജറാത്തിൻ്റെ അത്രയില്ലെന്നേ ഉള്ളൂ. ഗുജറാത്തിൻ്റെ ഒരു പ്രത്യേകത, പാകിസ്ഥാനുമായിട്ട് അടുത്ത് ധാരാളം വലുതും ചെറുതുമായ പോർട്ട്, ഈ കപ്പലടുപ്പിക്കാനുള്ള ബോട്ടടുപ്പിക്കാനുള്ള സ്ഥലം ഗുജറാത്തിലുണ്ട്. പിന്നെ റാൻ ഓഫ് കച്ച്, ഈ കച്ച് അതിർത്തിയുണ്ട്. അത് ചതുപ്പ് നിറഞ്ഞ മേഖലയാണ്. അപ്പോൾ അവിടെ ഉള്ള നമ്മുടെ ബോർഡറിലൂടെയാണ് പലപ്പോഴും പാകിസ്ഥാനികൾ നുഴഞ്ഞു കയറുന്നത്. കച്ച് ബോർഡറിൽ പോസ്റ്റിങ് കിട്ടാനായിട്ട് പട്ടാളത്തിൽ കൈക്കൂലി കൊടുക്കുന്നവരുണ്ട്. എങ്ങനെയെങ്കിലും എന്നെ കച്ച് ബോർഡറിലൊന്ന് ട്രാൻസ്ഫർ ചെയ്യണം സാർ. എന്നുവെച്ചാൽ പാകിസ്ഥാനിൽ നിന്ന് വരുന്നവരുടെ നിന്ന് കാശ് വാങ്ങിച്ച് അവരെ നമ്മുടെ പട്ടാളക്കാർ കയറ്റിവിടും. നമ്മുടെ പട്ടാളക്കാർ എല്ലാവരും പുണ്യവാളന്മാരൊന്നുമല്ല. 10 രൂപ കിട്ടിയാൽ ആർക്കാ പുളിക്കുന്നത്? പൈസ വാങ്ങിച്ച് കയറ്റിവിടുന്നു. അത് ഇന്ത്യൻ പട്ടാളത്തിന് വലിയൊരു തലവേദനയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം മാക്സിമം ഇൻറ്റഗ്രിറ്റി ഉള്ളവരെ മാത്രമേ കച്ച് അതിർത്തിയിൽ ഇത് ചെയ്യാറുള്ളൂ. കയറി വരാൻ എളുപ്പമാണ്. ബംഗ്ലാദേശ് അതിർത്തിയിലും ഇതുണ്ട്. പക്ഷേ ബംഗ്ലാദേശിൽ ഈ മയക്കുമരുന്നിൻ്റെ വലിയ ഓപ്പറേഷൻ നടക്കുന്നില്ല. ബംഗ്ലാദേശ് അതിർത്തിയാണ് നുഴഞ്ഞു കയറ്റക്കാർക്ക് കുറച്ചുകൂടെ ചുമ്മാ നമ്മുടെ സാധാരണ പറമ്പ് പോലെ കിടക്കുകയാണ് നമ്മൾ ബംഗ്ലാദേശിൽ തമ്മിലുള്ള അതിർത്തി. ഒരു റെയിൽവേ ലൈനൊക്കെയാണ് അതിർത്തി. അവിടെ ചുമ്മാ കയറി വരാം.
ഇതാണ് എല്ലായിടത്തും ഒന്നും നമ്മൾ ഇരുമ്പ് വേലിയൊന്നും കെട്ടിയിട്ടില്ല. ഇപ്പം ഈ വക അഡ്വാൻറ്റേജസ് ഈ പടിഞ്ഞാറൻ തീരത്ത് ഗുജറാത്തിലുമുണ്ട്.
മൊത്തത്തിലുണ്ട്.
അതുകൊണ്ടാണ് ഇതിൻ്റെ മാക്സിമം നടക്കുന്നത്. ഒരുപക്ഷെ ബോംബെയും ഇതിൻ്റെ ഒരു മഹാരാഷ്ട്രയിലെ ബോംബെ, ഇവിടെ ഗോവ, പിന്നെ മംഗലാപുരം, പിന്നെ കൊച്ചി. കൊച്ചി തരക്കേടില്ലാത്തൊരു കേന്ദ്രമാണ്.
അതെ.
ഈ കൊച്ചിയിലെ മയക്കുമരുന്ന് പ്രശ്നവും ഓപ്പറേഷൻസും അടിപിടിയൊക്കെ നടക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫോർട്ട് കൊച്ചി ആണ് അതിൻ്റെ ഒരു കേന്ദ്രം.
മട്ടാഞ്ചേരി മാഫിയ.
മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ പോയിൻ്റ് ഫോർട്ട് കൊച്ചിയാണ്. ആ ഏരിയ മൊത്തം ചേർത്ത് മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറയും. ഇതെല്ലാം നോക്കിക്കോ ഈ തീരപ്രദേശത്താണ്. കൊച്ചി, മംഗലാപുരം, ഗോവ, മുംബൈ, കണ്ട്ല, പോർബന്ദർ, ഇതെല്ലാം ഈ തീരപ്രദേശത്താണ്. അപ്പോൾ ഇവർക്ക് പോകാനും പിന്നെ ഒരു 12 നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് നമ്മളുടെ അതിർത്തി അവസാനിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ ഇൻ്റർനാഷണൽ കടലാണ്. അവിടെ നമുക്ക് ജൂറിസ്ഡിക്ഷനില്ല. നമ്മുടെ കോസ്റ്റ് ഗാർഡിന് പോയി അവരെ പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കൊച്ചി എന്നുള്ളവരെന്ത് ചെയ്യുന്നു? മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, മറ്റേ പണം വെച്ചുള്ള കളി, ഗാംബ്ലിംഗ് ഒക്കെ നടക്കുന്നത്. ഗാംബ്ലിങ് കുറ്റകരമാണ്, പക്ഷെ നമ്മുടെ രാജ്യത്താണ്. ഇവർ വൈകുന്നേരം കൊച്ചിയിൽ നിന്ന് കപ്പൽ കയറിയിട്ട് ഈ കപ്പൽ ഓടിച്ചിട്ട് അന്താരാഷ്ട്ര അതിർത്തി കടക്കും. കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പോലീസിനോ കോസ്റ്റ് ഗാർഡിനോ അവരെ പിടിക്കാൻ പറ്റില്ല. നേരം വെളുക്കുന്നവരെ കപ്പലിനുള്ളിൽ ഈ കളിയും മദ്യം, മയക്കുമരുന്ന് ഇതെല്ലാം ഇഷ്ടം പോലെ ഒഴുകും. വെളുക്കാറായി കഴിയുമ്പോൾ ഇവർ തിരിച്ചു വരും. തിരിച്ചു വന്ന് തലേ ദിവസം ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടൊരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കയ്യിലുണ്ടെങ്കിലേ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ഉപയോഗിച്ച് പോയി കഴിഞ്ഞാൽ പോയി. പിന്നെ അയാൾ വല്ല ക്രൈം ചെയ്താലേ അയാളെ പിടിക്കുമെന്നേ ഉള്ളൂ. ഇവിടെ വന്ന് മര്യാദ രാമന്മാരായിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങും. ഉച്ചയ്ക്ക് 2 മണിവരെയൊക്കെ കിടന്നുറങ്ങും. വീണ്ടും വൈകുന്നേരം ആകുമ്പോൾ റെഡിയായി പോകാനായിട്ട്. ഇതൊക്കെയാണ് മയക്കുമരുന്നിൻ്റെ രംഗത്ത് നടക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും പറ്റിയൊരു സ്ഥലം എന്നുള്ള നിലയ്ക്കാണ് ഈ ഗുജറാത്ത് ഇവർ സെലക്ട് ചെയ്യുന്നത്.
ഗുജറാത്ത് വരുന്ന നമ്മുടെ ഈ സർക്കാർ വേണ്ട രീതിയിൽ അവരുടെ പ്രകടന പത്രികയിലൊന്നും ഇത്തരം ഈ ഒരു നാർക്കോട്ടിക്സിൻ്റെയൊക്കെ ഒരു വിപത്തിനെ പറ്റിയിട്ട് സൂചിപ്പിക്കുന്നില്ല എന്ന് സാർക്ക് തോന്നുന്നുണ്ടോ? വേണ്ട രീതിയിലുള്ള
ഇല്ല, നാർക്കോട്ടിക്കിനെ പറ്റി പ്രകടനപത്രികയിൽ എഴുതി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് വലിയൊരു വിപത്താണ്. വളരെ കർശനമായിട്ട് എങ്ങനെ തടയുമെന്ന് ചോദിച്ചാൽ വലിയ പ്രയാസമാണ്. കാരണം ഒരു ചെറിയ ഒരു അര ഗ്രാം മതി ഒരു മനുഷ്യന് ഒരു ദിവസത്തെ ഉപയോഗത്തിന്. ഈ അര ഗ്രാം ഇവിടെ പോക്കറ്റിലോ സ്ലീവിലോ എവിടെയെങ്കിലൊക്കെ ഒളിപ്പിക്കാൻ വളരെ എളുപ്പമല്ലേ? ഒരു സിഗരറ്റിനുള്ളിൽ അര ഗ്രാം LSD കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത് മതി ഇയാൾക്ക് സ്വർഗരാജ്യത്തെത്താൻ. ഇതെങ്ങനെ കണ്ടുപിടിക്കും? ഇത് വലിയൊരു പ്രശ്നമാണ്. സ്നിഫർ ഡോഗ്സാണ് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും മിടുക്കന്മാർ ഇക്കാര്യത്തിൽ. അവർക്ക് എങ്ങനെയോ ഇതിൻ്റെ മണം തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് പട്ടിക്ക്. അങ്ങനെ ട്രെയിൻ ചെയ്ത പട്ടികൾ വഴിക്കും ഒക്കെ ഇങ്ങനെ പരിശോധിച്ചും പിടിച്ചും പരിശോധിച്ചും പിടിച്ചും അങ്ങനെ പോവുക എന്നുള്ളതല്ലാതെ ഇതിന് ശാശ്വതമായൊരു പരിഹാരമില്ല. വാസ്തവത്തിൽ ലഹരി ഉപയോഗത്തിന് ശാശ്വതമായ ഒരു ചികിത്സയില്ല, ഒരു ഫുൾ സ്റ്റോപ്പില്ല.
അത് ഉണ്ടാവുകയും പിടിക്കുകയും ഉണ്ടാവുകയും പിടിക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകും. പണ്ട് കറുപ്പ് വ്യാപകമായിരുന്നു KERALA ത്തിലുമൊക്കെ. ഇപ്പോഴല്ല, ഒരു 60കളിലാണ് കറുപ്പ് നിരോധിക്കുന്നത്. അതുവരെ കറുപ്പ് പെർമിറ്റഡാണ്, ലൈസൻസ് വെച്ച് അത് വിൽക്കുന്ന വ്യാപാരികളൊക്കെയാണ്, നമ്മുടെ ബിവറേജസ് പോലെ. അത് വളരെ അപൂർവം പേർക്ക് കിട്ടുള്ളൂ അതിൻ്റെ ലൈസൻസ്. നടന്ന് അവരെ പോയി കണ്ടുപിടിച്ച് അവരുടെ നിന്ന് കറുപ്പ് വാങ്ങിച്ച് വല്യപ്പന്മാർ തിന്നും. കറുപ്പ് തിന്നില്ലെങ്കിൽ പ്രയാസം ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. അവർ വിയർക്കും, അവരുടെ തൊണ്ട വരളും, ഇങ്ങനെ പലവിധ വിഡ്രോവൽ സിംറ്റംസ് കാണിക്കും. അപ്പോൾ അവർക്ക് കറുപ്പ് കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വിത്ത് ലൈസൻസ് കൊടുത്തോണ്ടൊക്കെ ഇരുന്നു. പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു, അതങ്ങ് നിന്നുപോയി പിന്നെ എങ്ങനെയോ. കാരണം കറുപ്പിലും വീര്യം കൂടിയ മറ്റ് സാധനങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ കറുപ്പിൻ്റെ ആ ഇതങ്ങ് പോയി, പ്രഭാവം അങ്ങ് പോയി, പുതിയ പുതിയ സാധനങ്ങൾ വന്നു. അങ്ങനെയാണ് ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ചരസ് എന്ന് പറഞ്ഞൊരു സാധനമായിരുന്നു. പിന്നെ അതെന്തോ LSD ആയിട്ട് മാറി, പിന്നെ എന്തൊക്കെയോ പേരുകളിൽ പോയി. അപ്പോൾ അന്ന് ഈ അന്നത്തെ നോവലുകളിലൊക്കെ ഒരു കഥാപാത്രമായിരുന്നു ചരസ്. ചരസ് ഉപയോഗിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ അയാൾ വലിയ ബുദ്ധിജീവിയാണ്. താടി വളർത്തുക, ഒരു തോൾ സഞ്ചി, തുണി സഞ്ചി ഇടുക, കുളിക്കാതിരിക്കുക, ചരസ്, കഞ്ചാവ്, ചാരായം ഇതൊക്കെ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവർ ബുദ്ധിജീവികളാണെന്നുള്ള ഒരു അക്സെപ്റ്റൻസ് അന്ന് KERALA ത്തിലുണ്ടായിരുന്നു. ഹിപ്പി എന്നൊക്കെ പറഞ്ഞ് മുടി നീട്ടി വളർത്തിയിട്ട് കുളിക്കാൻ നടക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള സമ്പ്രദായം ഉണ്ടായിരുന്നു ചെറുപ്പക്കാരുടെ ഇടയ്ക്ക്. ഇപ്പം അത് മാറിയിട്ട് വേറെ കുറേ സാധനങ്ങൾ വന്നിരിക്കുന്നു.
ഈ നാടനുഭവിക്കുന്ന അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ നിന്ന് യുവാക്കളുടെയൊക്കെ ശ്രദ്ധ തിരിച്ചുവിടുവാൻ വേണ്ടിയിട്ട് സർക്കാർ തന്നെ നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ ഡ്രഗ്സുകളൊക്കെ സമൂഹത്തിൽ കൊടുക്കുക എന്ന് പറയുന്നത്. ഒരു കോൺസ്പിറസി ആയിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
അത് ഒരു വെറുതെ ഒരു എന്താ അനാവശ്യമായൊരു പറച്ചിലാണ്. ഒരു സർക്കാർ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യം അവർക്കില്ല. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കളെ എടുക്കുക, അവർ അഴിമതിക്കാരാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ഡ്രഗ്സ് തിന്ന് എല്ലാവരും ചത്തോട്ടെ എന്നൊന്നും വിചാരിക്കുന്ന ഒരു ക്രൂരത ഞാൻ രാഷ്ട്രീയക്കാരിൽ കണ്ടിട്ടില്ല. അവർ ഈ ഡ്രഗ്സിൻ്റെ കച്ചവടത്തിൽ നിന്ന് അവർക്ക് കിട്ടാനുള്ള കമ്മീഷൻ എന്തെങ്കിലും പിടിക്കാനോ പിടിക്കപ്പെടാതിരിക്കാനോ ഒക്കെ ആയിട്ട് കമ്മീഷൻ വാങ്ങുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യും. അതല്ലാതെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് ആരോപിക്കാൻ മാത്രമുള്ള വസ്തുതകൾ നമ്മുടെ മുമ്പിലില്ല. പിന്നെ രാഷ്ട്രീയക്കാരാണ്, അവരെപ്പറ്റി ആർക്കും എന്തും പറയാം. അതുകൊണ്ട് നിങ്ങളാണ് ഇതിനൊക്കെ ഉത്തരവാദി, പിണറായി വിജയൻ കണ്ണടച്ചു കൊടുത്തിട്ടില്ലേ, നരേന്ദ്രമോദി എന്തെടുക്കുകയായിരുന്നു എന്നൊക്കെ ചോദിച്ചിങ്ങനെ അവരെ വഴക്ക് പറയാം. അതല്ലാതെ അവർ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു സമൂഹം അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നതിൻ്റെ ഒരു ഉദാഹരണം അത് കൂടുതൽ മയക്കുമരുന്നിലേക്ക് പോകുന്നു എന്നതല്ലേ?
അതൊന്നുമല്ല. ഒന്ന്, അരാഷ്ട്രീയവൽക്കരണം ഒരു തെറ്റാണെന്ന് ഞാൻ കരുതുന്നില്ല. 24 മണിക്കൂറും രാഷ്ട്രീയമാണ് KERALA ത്തിൻ്റെ നാശത്തിന് കാരണം എന്ന് വിചാരിക്കുന്നൊരുത്തനാണ് ഞാൻ. രാഷ്ട്രീയം ഉണ്ടാവണം, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു 10-15%. അതിൽ കവിഞ്ഞിട്ട് സാധാരണ ജനങ്ങൾ രാഷ്ട്രീയവും കൊണ്ടു നടന്നു കഴിഞ്ഞാൽ വെറുതെ നാശനഷ്ടം ഉണ്ടാകുകയുള്ളൂ.
രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയമാകാം 24 മണിക്കൂർ, അതല്ലാത്ത മനുഷ്യനെന്തിനാണ് രാഷ്ട്രീയം കളിക്കാൻ പോകുന്നത്? അപ്പോൾ ഈ അരാഷ്ട്രീയവാദം എന്ന് പറയുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യമുള്ളവർ അതിലേക്ക് ആൾ കിട്ടുന്നില്ല അവർക്ക്. അപ്പോൾ അവർക്ക് വിഷമം ഉണ്ടാകുന്നു. അവർ ജനങ്ങൾ അരാഷ്ട്രീയവാദികളാണെന്ന് പറഞ്ഞ് കുറ്റം പറയും. ജനങ്ങൾ അരാഷ്ട്രീയവാദികളായിരിക്കണം. 24 മണിക്കൂർ എന്തിനാണ് ഈ രാഷ്ട്രീയ കക്ഷികളെ പറ്റി ആലോചിക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിന് ഒരു മരുന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നു, അങ്ങനെയില്ല. ഇത് സിമ്പിൾ കച്ചവടമാണ്. അതിഭയങ്കര വില കിട്ടുന്ന സാധനമാണിത്. ഒരു ഗ്രാമിന് 1 ലക്ഷം രൂപ അല്ലെ 1 കോടി രൂപ അങ്ങനെ എന്തൊക്കെയോ വിലയുള്ള, അത്രയ്ക്ക് വിലയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ആ കച്ചവടത്തിൽ ആൾ കൂടും. ഇപ്പോൾ സ്വർണ്ണക്കടത്തിന് ആൾ കൂടുന്നില്ല. കാര്യം എന്താ? സ്വർണം കടത്തി കഴിഞ്ഞാൽ കിട്ടുന്ന മാർജിൻ വളരെ വലുതാണ്. അതുകൊണ്ട് ആൾക്കാരതിൽ തിക്കി കയറും, എങ്ങനെയും സ്വർണം കടത്താൻ നോക്കും. പൈസ, പണമാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ പണം ഉണ്ടാക്കാനായിട്ട് ഇതിന് കൺസ്യൂമേഴ്സ് വേണം. അതിനവർ കണ്ടുപിടിച്ച വഴിയാണ് സ്കൂൾ കുട്ടികളെ അവരെ ഇവരെയൊക്കെ സ്റ്റാമ്പ് ഇങ്ങനെ നക്കാനുള്ള സ്റ്റാമ്പ് കൊടുക്കുക ഫ്രീ ആയിട്ട്. 4 ദിവസം കൊടുത്തു കഴിയുമ്പോൾ അഞ്ചാമത്തെ ദിവസം ഈ സ്റ്റാമ്പ് കിട്ടിയില്ലെങ്കിൽ ഇവനൊരു അസ്വസ്ഥത തോന്നും. സ്റ്റാമ്പ് എവിടെയെന്ന് അന്വേഷിക്കും. അപ്പോൾ ഒരു സ്റ്റാമ്പിന് 10 രൂപയാണ്, 10 രൂപ കൊടുക്കും. അടുത്ത ദിവസം സ്റ്റാമ്പിന് വില കൂടി കേട്ടോ, 50 രൂപയാണ്. ഇവൻ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് മോഷ്ടിക്കും. ഇങ്ങനെയൊക്കെയുള്ള ബിസിനസ് താല്പര്യങ്ങളിൽ ഇവരെ പെടുത്തുകയാണ് തലമുറയെ. രാഷ്ട്രീയക്കാർക്ക് അതിൽ പങ്കൊന്നുമില്ല.
വേണ്ട രീതിയിലുള്ള ഒരു ബോധവൽക്കരണം സർക്കാർ തലം മുതൽ ഈ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഈ മയക്കുമരുന്ന് മറ്റേത് ലഹരിയായാലും ഈ കാര്യത്തിൽ ഇല്ല എന്ന് സാറിന് തോന്നുന്നുണ്ടോ? കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരു അതായത് വലിയ വലിയ ആളുകൾ, എഴുത്തുകാർ, സാർ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ഇത് ഉപയോഗിക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ടും യുവാക്കൾ MT cigarette വലിക്കുന്നത്, അപ്പം പിന്നെ ഞാനൊരു സിഗരറ്റ് വലിക്കണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുന്നുണ്ട്.
അതുണ്ടാവുന്നുണ്ട്. വാസ്തവത്തിൽ ഞാൻ സിഗരറ്റ് വലിക്കുന്നുണ്ട്. ഞാൻ സിഗരറ്റ് വലി തുടങ്ങാൻ കാര്യം, പ്രേം നസീർ അന്ന് സിഗരറ്റിൻ്റെ പരസ്യത്തിൽ വരും. പ്രേം നസീർ, മധു, സത്യൻ സിനിമ. അപ്പോൾ ഇങ്ങനെ വലിയ സിനിമാ നടന്മാർ, സുന്ദരന്മാർ, അവരൊക്കെ സിഗരറ്റ് വലിക്കുന്നു. അപ്പം ഞാനും സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ വലിയ ആളാവും, കുറഞ്ഞ പക്ഷം വലിയ ആളാണെന്ന് മറ്റുള്ളവർ വിചാരിക്കുകയെങ്കിലും ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ളൊരു കോംപ്ലക്സിൽ നിന്നാണ് ഞാൻ സിഗരറ്റ് വലി തുടങ്ങുന്നത്, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ. അത് ശരിയാണ്, യുവതലമുറയെ ആകർഷിക്കുന്നുണ്ട് ഇങ്ങനെ ഈ എഴുത്തുകാരുടെ സ്വഭാവങ്ങൾ, സ്പോർട്സ് താരങ്ങളുടെ സ്വഭാവങ്ങൾ. സച്ചിൻ ടെണ്ടുൽക്കർ പെപ്സി കുടിക്കുന്നു, എന്നാൽ ഞാനും കുടിച്ചു. പെപ്സി കുടിച്ചാൽ ഞാനും ഒന്നുമില്ലെങ്കിൽ അത്രയും സച്ചിൻ ടെണ്ടുൽക്കർ ആകുമല്ലോ. ക്രിക്കറ്റോ എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും പകുതി ടെണ്ടുൽക്കർ ആകും എന്ന് വിചാരിച്ചൊക്കെ ചെയ്യുന്നുണ്ട്. സത്യമാണ്. പക്ഷേ സാഹിത്യകാരന്മാരോ സ്പോർട്സിൽ പങ്കെടുക്കുന്നവരോ സിനിമാ താരങ്ങളോ അവർ ഐഡിയൽ മനുഷ്യരായിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ കുഴിയിൽ പെട്ടു പോകും. പിന്നെ നമ്മൾ ഊരാൻ നോക്കിയാലും ഊരാൻ പറ്റില്ല. അതാണ് കുറേ അധികം പേർക്ക് സംഭവിക്കുന്നത്. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല. ഇപ്പോൾ ബാലേന്ദ്രൻ ചുള്ളിക്കാട് ഒരിക്കൽ പറഞ്ഞത്, ഈ ഇങ്ങനത്തെ ഈ അസ്തിത്വ ദുഃഖം, ചരസ് ചാരായം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ തലമുറയിലെ കുറച്ച് പേര് നടന്നു. പക്ഷേ ഭൂരിഭാഗം പേരും ഇതൊന്നും വിശ്വസിക്കാതെ ഈ 70കളിലാണ് ഈ ബഹളം നടക്കുന്നത്. 70കളിലെ ക്ഷുഭിത യൗവനങ്ങൾ എന്ന് പറയുന്ന വിഭാഗത്തിലാണ് ഈ നക്സലൈറ്റുകാരും എന്നെപ്പോലുള്ള RSSകാരും ബാലേന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെ ഒരുപക്ഷെ വേണമെങ്കിൽ അല്പം അരാജകവാദി എന്നൊക്കെ പറയാവുന്ന ക്യാരക്ടേഴ്സും കവികളും ഒക്കെ ഈ 70s ഇതിൻ്റെ വലിയൊരു കെട്ടിമറിച്ചിൽ നടക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ്റെ വിലയിരുത്തൽ, ബാലേന്ദ്രൻ പറഞ്ഞു ഭൂരിഭാഗം പേരും തലയ്ക്ക് വെളിവുള്ളവർ അന്ന് ഗൾഫിൻ്റെ ഓപ്പണിങ് വരുന്നതും 70-ലാണ്. അവരൊക്കെ ഗൾഫിൽ പോയി നല്ല കാശുണ്ടാക്കി. ഒരു മൈനോറിറ്റിയാണ് ഇവിടെ കിടന്ന് ഈ കച്ചറ ഉണ്ടായിക്കൊണ്ടിരുന്നത് വിത്ത് the support of ഈ വീക്കിലി, സിനിമ, പത്രം, ഇവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്തു. ഇവിടെ കിടന്ന് വലിയ ആൾ കളിക്കാൻ നോക്കി, ഗതി പിടിച്ചില്ല. ഗതി പിടിച്ചതും രാജ്യത്തെ ഗതി പിടിപ്പിച്ചതും പുറത്ത് പോയി കാശുണ്ടാക്കി ഇങ്ങോട്ട് അയച്ച ആൾക്കാരാണ്. So majority was not at all affected by this. Minority was affected, but that minority was endorsed by everybody. അവരെ ഇങ്ങനെ ഉത്സവം പോലെ ആഘോഷിക്കപ്പെട്ടു മൈനോറിറ്റി. ഇതാണ് സംഭവിച്ചതെന്ന് ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു വിലയിരുത്തലുണ്ട്. അത് കുറച്ചൊക്കെ ശരിയുമാണ്. ഭൂരിഭാഗം പേരൊന്നും ഇതിൽ പോകാറൊന്നുമില്ല. നിങ്ങളെത്ര മോഹിപ്പിച്ചാലും എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നേരെ ചൊവ്വേ വളരുന്നൊരു കുട്ടി നേരെ ചൊവ്വേ പോവുള്ളൂ, അവനങ്ങനെ വഴിതെറ്റിയൊന്നും പോവില്ല. സ്കൂളുകളിൽ കുറച്ചുകൂടെ നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തുന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഇതിങ്ങനെ ലഹരി വിരുദ്ധ പാഠം മാത്രമായിട്ടല്ല, നേരത്തെ ഉണ്ടായിരുന്നു അത് സിവിക്സ് എന്ന് പറയും, പൗരധർമ്മം. ഒരു ഐഡിയൽ പൗരൻ എന്തായിരിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു വിഷയം സ്കൂളിലുണ്ടായിരുന്നു. അത് പിന്നീട് എടുത്ത് കളഞ്ഞു. ഞാൻ പഠിപ്പിക്കുമ്പോഴും അതില്ല. എനിക്കും മുമ്പുള്ള തലമുറയിൽ എൻ്റെ അച്ഛനൊക്കെ പഠിക്കുമ്പോൾ പൗരധർമ്മം എന്ന് പറഞ്ഞിട്ടൊരു സബ്ജക്റ്റുണ്ട്. അതിൽ ആണ് ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് അധ്യാപകൻ. അപ്പം അങ്ങനെ ചെറുപ്പത്തിൽ ഒരു അധ്യാപനത്തിൻ്റെ ആവശ്യം ഇക്കാര്യത്തിലുണ്ട്.
മോഹൻലാൽ സ്പിരിറ്റ് എന്ന് പറയുന്ന സിനിമയിൽ പറഞ്ഞ പോലെ തന്നിൽ നിറയുന്ന, തന്നിൽ നിന്ന് പ്രസരിക്കുന്ന ഉന്മാദദായിയായ ഒരു ലഹരിയും ആരും ഇന്നാൾ വരെ ഒരു കുപ്പിയിൽ നിറച്ചിട്ടില്ല, അല്ലേ?
ഇല്ല, അത് ആലങ്കാരികമായിട്ട് മോഹൻലാൽ പറഞ്ഞുവെങ്കിലും ഇത് ഭാരതീയ ദർശനത്തിൻ്റെ ഒരു അടിത്തറയാണ്. ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് അതകത്തു നിന്നാണ് വരുന്നത്, പുറത്തുനിന്ന് ഒരു സാധനത്തിനും അത് കൊണ്ടുവരാൻ സാധ്യമല്ല. നിങ്ങൾ മദ്യം ഉപയോഗിച്ചാലും മയക്കുമരുന്ന് ഉപയോഗിച്ചാലും ഒക്കെ കണ്ടില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ ഇഫക്റ്റ് പോയി. തൽക്കാലം ഒരു സന്തോഷമൊക്കെ തോന്നും. മൂഡ് എലിവേറ്റേഴ്സ് മരുന്നുകളുണ്ട്, അലോപ്പതി മരുന്നുകൾ തന്നെയുണ്ട്. ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 4-5 മണിക്കൂർ ഭയങ്കര ഉന്മേഷമൊക്കെ തോന്നും. അതൊക്കെ ഒളിമ്പിക്സിൽ അതൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. സ്റ്റിറോയിഡ്സൊക്കെ ഉപയോഗിച്ച് ഓടുന്നവർ ചാടുന്നവരൊക്കെയുണ്ട്. ഇതെല്ലാം ടെമ്പററിയാണ്. Ultimate happiness comes from within.
അത് തിരിച്ചറിയുക എന്ന് പറയുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. ബുദ്ധി കൊണ്ടത് അറിയാമെങ്കിൽ പോലും ഹൃദയം കൊണ്ടത് മനസ്സിലാക്കി അനുഷ്ഠിക്കാനൊക്കെ ആളുകൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ സാധാരണക്കാരായിട്ടും നാരായണ ഗുരു ശങ്കരാചാര്യരും ഒക്കെ ഇത് അനുഭവിച്ചവരായിട്ടും അവരെ നമ്മൾ ഗുരുവായിട്ടൊക്കെ കരുതുന്നത് കൊണ്ടാണ് നമുക്കിത് അറിയാമെങ്കിൽ പോലും പ്രയോഗത്തിൽ വരുത്താൻ കഴിയുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.